അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കാൻ പോകുന്നുണ്ട് ഒമാനിലേക്ക്. അതിന്റെ ഡീറ്റെയിൽസ് ആണ്, എന്തൊക്കെ വേക്കൻസികളാണ്, സാലറി എത്രയാണ്, പോകാനുള്ള ചെലവ് എത്രയാണ്, ബാ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അതേപോലെ ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണ്, ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുക നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. അപ്പോൾ നമുക്ക് നോക്കാം നാളത്തെ ഇന്റർവ്യൂ ഡീറ്റെയിൽസ്. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റായ അൽ തമാമി ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിരവധി തൊഴിൽ അവസരങ്ങളുണ്ട്. Shop in charge, assistant manager, buyer, supervisor, shelf boy, salesman, receiver, data entry staff എന്നീ പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. നാളെയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. നമുക്കതിന്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. ഷോപ്പ് ഇൻചാർജ് പോസ്റ്റിലേക്ക് ഇരുപത്തി എട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ആവശ്യം. മുന്നൂറ് OMAN റിയാൽ മുതൽ നാനൂറ് OMAN റിയാൽ വരെയായിരിക്കും സാലറി. ജി സി സിയിൽ ഏതെങ്കിലും ഒരു ഹൈപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് ഇരുപത്തിയെട്ടിനും മുപ്പത്തെട്ടിനും ഇടയിൽ പ്രായമുള്ള G C C hyper market experience ഉള്ള യുവാക്കളെയാണ് ആവശ്യം. ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് OMAN റിയാൽ വരെയായിരിക്കും സാലറി. ബയ്യർ പോസ്റ്റിലേക്ക് ഇരുപത്തിയെട്ടിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള G C C hyper market experience ഉള്ള യുവാക്കളെയാണ് ആവശ്യം. ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് OMAN റിയാൽ വരെയായിരിക്കും സാലറി. സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് ഇരുപത്തിനാലിനും മുപ്പത്തി ആറിനും ഇടയിൽ പ്രായമുള്ള G C C hyper market experience ഉള്ള യുവാക്കളെയാണ് ആവശ്യം. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് OMAN റിയാൽ വരെയായിരിക്കും സാലറി. ഷെൽഫ് ബോയ് പോസ്റ്റിലേക്ക് ഇരുപത്തിയൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഇന്ത്യയിൽ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ആവശ്യം. നൂറ്റി അമ്പത് OMAN റിയാലാണ് സാലറി വരുന്നത്. സെയിൽസ്മാൻ പോസ്റ്റിലേക്ക് നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് OMAN റിയാൽ വരെയാണ് സാലറി. ഇതിലേക്കും ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ജി സി സി എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ആവശ്യം. റിസീവർ, ഡാറ്റ എൻട്രി സ്റ്റാഫ് പോസ്റ്റിലേക്ക് നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് OMAN റിയാൽ വരെയാണ് സാലറി വരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് G C C hyper market experience ഉണ്ടെങ്കിൽ മുപ്പത്തി ആറ് വരെയും നിങ്ങൾക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണ് ഉള്ളതെങ്കിൽ മുപ്പത് വയസ്സ് വരെയുമായിരിക്കും പ്രായപരിധി വരുന്നത്. എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫുഡ് കാര്യങ്ങൾ കമ്പനി ഇന്റർവ്യൂ സമയത്ത്, ഫുഡിന്റെ ഡീറ്റെയിൽസ് കമ്പനി ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ക്ലയൻറ്റ് ഇന്റർവ്യൂ നാളെ എട്ടാം തീയതി, മാർച്ച് എട്ടാം തീയതി മലപ്പുറത്ത് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപേന്റെ ഉള്ളിൽ മാത്രമേ ഇതിലേക്ക് പോകാനുള്ള ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. OMAN ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റായ അൽ തമാമി ഹൈപ്പർ മാർക്കറ്റിലേക്കുള്ള ഈ ഒരു വേക്കൻസികൾ. അപ്പോൾ നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.